എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ കേരളത്തിൽ ഒരുവിധം എല്ലായിടത്തും മഴ സ്റ്റാർട്ട് ചെയ്തു അല്ലേ? അപ്പോൾ ഈ ഒരു സ്കൂൾ തുറക്കൽ മിക്കവാറും മഴയോട് കൂടിയിട്ട് തന്നെയായിരിക്കും തുടങ്ങുക എന്ന് തോന്നുന്നു. ഈ ഒരു two thousand twenty five twenty six academic year ഇനി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത് അല്ലേ? അപ്പോൾ ഒരുപാട് കുഞ്ഞുമക്കൾ ഈ പഠനം തുടങ്ങുന്നുണ്ടാവും ഈ ഒരു വർഷം. അപ്പോൾ ആ ഒരു മക്കളും അതുപോലെ തന്നെ അവരുടെ പാരൻസും അവരെ പഠിപ്പിക്കുക എന്നുള്ള ഒരു ധർമ്മത്തിലേക്ക് കടന്നു പോവുകയാണല്ലേ? അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു കുഞ്ഞു ടെൻഷനും എല്ലാവർക്കും ഉണ്ടായിരിക്കും. ആ ഒരു പാരൻസിൻ്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ പഠനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ചെറിയ രീതിയിലുള്ളൊരു ആകാംക്ഷയും ടെൻഷനും ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ പഠനം സ്റ്റാർട്ട് ചെയ്യുന്ന കുഞ്ഞുമക്കൾക്ക് വേണ്ടിയിട്ട് അവരുടെ പാരൻസിന് ചെയ്യാൻ പറ്റണ ചെറിയ ചെറിയ ടിപ്സ് അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സാധാരണ രീതിയിൽ ഒരു പ്രീ കെ ജി കഴിഞ്ഞിട്ട് L K G U K ജിയിലേക്ക് കടക്കുന്ന ഒരു കുട്ടിക്ക് അത്രയധികമൊന്നും പഠിക്കാനായിട്ടുണ്ടാവില്ല അല്ലേ? പക്ഷേ നമ്മൾ ബേസ് ആയതിൻ്റെ പേരിൽ ഈ L K G U K G ഒട്ടും ശ്രദ്ധിക്കാണ്ടിരുന്നിട്ടും കാര്യമില്ല. നല്ല രീതിയിൽ തന്നെ ബേസ് മുന്നോട്ട് പോയാലാണ് തുടർന്നുള്ള ക്ലാസ്സുകളിൽ ആ കുട്ടിക്ക് നല്ല രീതിയിൽ പഠിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ഒരു ചിന്താഗതിയിൽ ആവണം എന്നില്ല. പക്ഷേ കുറേ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ആളുകൾക്കും അറിയുന്നുണ്ടായിരിക്കും ഈ ഒരു ബേസ് ശരിയായാൽ മാത്രമാണ് പിന്നെ മുന്നോട്ട് പോവുള്ളൂ എന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ച് പേരെങ്കിലും ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും L K G U K G ആ കുട്ടികൾക്ക് എന്താണ് പഠിക്കാനുള്ളത്, അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ലല്ലോ, അപ്പോൾ പിന്നെ അത്രയ്ക്കും അങ്ങോട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല എന്ന് ചിന്തിക്കുന്നവരും കുറച്ച് പേരെങ്കിലും ഉണ്ടാവുമെന്ന് തോന്നുന്നു. പക്ഷേ L K G U K G എന്നുള്ള ആ ഒരു ബേസ് നല്ല രീതിയിൽ തന്നെ പാരൻസ് കുറച്ച് സമയം ഒന്നിരുന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ട് മൂന്ന് വയസ്സ് തൊട്ട് ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾ അവരുടെ ഒരു പഠിക്കാനുള്ള ഒരു അളവുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അവരുടെ ആ പഠനത്തിന് നമുക്ക് ക്ലാസ് കഴിഞ്ഞിട്ടുള്ള ആ സമയം എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള രീതിയിലാണ് ഈ ഒരു വീഡിയോ, അത് അതിനെക്കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മിക്കവാറും ഒരുവിധം കുട്ടികളും മൂന്ന് മണിയാകുമ്പോൾ ക്ലാസ് കഴിഞ്ഞ് വരുന്നവരായിരിക്കും. അപ്പോൾ നമുക്ക് മൂന്ന് മണി തൊട്ടുള്ള അവരാ ഉറങ്ങണ സമയം വരെയുള്ളതിനെ മെയിനായിട്ട് നമുക്ക് മൂന്നായിട്ടൊന്ന് ഡിവൈഡ് ചെയ്ത് നോക്കാം. Three to five, five to seven, seven to ten. അപ്പോൾ മാക്സിമം ടെൻ ഓ ക്ലോക്ക് അതിൻ്റെ ഉള്ളിൽ ആ കുഞ്ഞ് ഉറങ്ങുന്നതായിരിക്കും ബെറ്റർ. സാധാരണ രീതിയിൽ ക്ലാസ്സിലേക്ക് രാവിലെ എണീറ്റ് പോകുമ്പോൾ ഒരു പത്ത് മണിക്കെങ്കിലും കുഞ്ഞുങ്ങൾ ഉറങ്ങിയിരിക്കുന്നതായിരിക്കും നല്ലത്. ഒരു നയൻ തേർട്ടി തൊട്ട് നമുക്ക് ഉറക്കാൻ ശ്രമിക്കാം. മാക്സിമം ഒരു പത്ത് മണിയുടെ ഉള്ളിൽ നോർമലി ഒരു യൂണിഫോം ആയിട്ട് പോവുകയാണെങ്കിൽ ആ രീതിയിൽ കുട്ടി കുട്ടി ഉറങ്ങിക്കോളും. സോ ഒരു മൂന്ന് മണിയാകുമ്പോൾ ക്ലാസ് കഴിഞ്ഞ് വരുന്ന ഒരു കുഞ്ഞ്, അപ്പോൾ അതിന് മെയിനായിട്ട് നമുക്ക് മൂന്ന് തൊട്ട് അഞ്ച് വരെയുള്ള സമയം ഭക്ഷണം കൊടുക്കൽ, പിന്നെ നമുക്ക് ക്ലാസ്സിലത്തെ കുറച്ച് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് അമ്മമാർ വീട്ടിലുള്ളവരാണെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ക്ലാസ്സിലത്തെ വിശേഷങ്ങളൊക്കെ ചോദിക്കാം. എല്ലാ അമ്മമാരും വീട്ടിലിരിക്കുന്നവരല്ല, ജോലി ചെയ്യുന്നവരാണെങ്കിൽ അപ്പൂപ്പന്മാരോ അമ്മൂമ്മമാരോ ആരാണ് ആ കുട്ടീനെ കെയർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. മൂന്ന് മണി തൊട്ടുള്ള ആ ഒരു അഞ്ച് മണി വരെയുള്ള സമയം. പിന്നെ മുന്നേ ആ കുഞ്ഞിനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. അതായത് അഞ്ച് മണി തൊട്ട് ഏഴ് മണി വരെയുള്ള ആ ഒരു ഗ്യാപ്പിൻ്റെ ഉള്ളിൽ നമുക്ക് ഹോംവർക്ക് അല്ലെങ്കിൽ പഠിക്കാനുള്ളത് ആ കാര്യങ്ങൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ അഞ്ച് മണി തൊട്ട് ഏഴ് മണി വരെയുള്ള ആ ഒരു സമയത്ത് കുഞ്ഞിനെ പഠിപ്പിക്കാനായിട്ട് ഇരിക്കുക എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടി ഇരിക്കുമ്പോൾ ആദ്യം നമുക്ക് കുഞ്ഞിനോടൊന്ന് പറഞ്ഞു കൊടുക്കാം. അതായത് ഏഴ് മണിക്കുള്ളിൽ ഇതെല്ലാം തീർത്ത് കഴിഞ്ഞാൽ പിന്നെ മോന് അല്ലെങ്കിൽ മോൾക്ക് ഉറങ്ങുന്ന ആ ഒരു സമയം വരെ കംപ്ലീറ്റ് ആയിട്ട് ഫ്രീ ആയിട്ടിരിക്കാം, പിന്നെ നമുക്ക് പഠിക്കാനായിട്ടൊന്നുമില്ല എന്നുള്ള ആ ഒരു ഫ്രീ ടൈമിനെ കുറിച്ചിട്ട് ആദ്യം സംസാരിച്ചിട്ട് പിന്നീട് പറഞ്ഞാൽ മതിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു അഞ്ച് മണി തൊട്ട് ഏഴ് മണി വരെയുള്ള ആ ഒരു ഗ്യാപ്പിൻ്റെ ഉള്ളിൽ നമുക്ക് ഏത് സമയമാണ് ബെറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്തിരുന്ന് മുഴുവൻ ഹോംവർക്ക് ചെയ്യുക, പഠിക്കാനുള്ളത് പഠിക്കുക, വല്ല പോയമൊക്കെ പാടാനുള്ളതാണെങ്കിൽ ചൊല്ലി പഠിക്കാം, അതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കുക ആദ്യം തന്നെ. അപ്പോൾ ആ ഒരു ഏഴ് മണി തൊട്ടുള്ള ആ ഫ്രീ ടൈം ഫുള്ളായിട്ട് കിട്ടുമല്ലോ എന്നുള്ള ഒരു ഇതിൽ ചിലപ്പോൾ ഒരുവിധം കുട്ടികളും ഈ ഒരു സമയത്ത് ഇരിക്കാനായിട്ട് സമ്മതിക്കും. പക്ഷേ ഇപ്പോൾ നമ്മൾ പാരൻസ് എങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാലും കുഞ്ഞുങ്ങളുടെ കാര്യമാണ്. അപ്പോൾ അവർ അവരുടെ ഓരോ ദിവസത്തെ മൂഡനുസരിച്ചിട്ട് തന്നെയായിരിക്കും ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുള്ളൂ. പക്ഷേ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജെങ്കിലും കുട്ടികൾക്ക് ഇതിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി ആ ഒരു യൂണിഫോമിൽ അവർ യാത്ര ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ പിന്നീടുള്ള ഒരു പഠനത്തിൻ്റെ സമയത്തും അത് ഉപയോഗപ്രദമായിരിക്കും എന്നാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഏഴ് മണിയോട് കൂടി ഈ ഹോംവർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നീടുള്ള കുറച്ച് സമയം കാർട്ടൂണോ അങ്ങനെ എന്തെങ്കിലും യൂസ്ഫുൾ വീഡിയോസൊക്കെ കാണിച്ചു കൊടുക്കാം. പിന്നെ ഭക്ഷണം കഴിക്കുക, പിന്നെ കളിക്കാനുള്ള സമയമുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവായിരിക്കും പോവായിരിക്കും നല്ലത്. പിന്നെ വളരെ കുഞ്ഞു കുട്ടികളെ നമ്മൾ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ പാരൻസ് എഴുതിക്കാനായിട്ട് ശ്രമിക്കണേക്കാട്ടിലും അവർ ആ സ്കൂളിൽ പോയിട്ട് അവിടെ ടീച്ചേഴ്സിന് ട്രെയിനിങ്ങൊക്കെ കിട്ടിയിട്ടുള്ളതാണല്ലോ. ഇപ്പോൾ നമ്മൾ പഠിച്ച കാലത്തെ പോലെയൊന്നുമല്ല, നമ്മളിപ്പോൾ എ ബി സി ഡി അങ്ങനെയാണ് പഠിച്ചു തുടങ്ങുന്നത്. ഇപ്പോൾ കുഞ്ഞുങ്ങളെ ഇംഗ്ലീഷ് ലെറ്റേഴ്സ് തന്നെ എഴുതിക്കുന്നത് ഈ സ്റ്റാൻഡിങ് ലൈൻ, സ്ലീപ്പിംഗ് ലൈൻ എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടാണ് അവർ ആദ്യം പഠിപ്പിച്ചിട്ടാണ് ഇവരിത് എഴുതിക്കുന്നത്. അപ്പോൾ നമ്മൾ പഠിച്ച പോലെ എ ആയിരിക്കില്ല ചിലപ്പോൾ ആദ്യത്തെ ലെറ്ററായിട്ട് ഇവർ പഠിക്കുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ മക്കളെ ഐ ആണ് ആദ്യം പഠിപ്പിച്ചു തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവർ ആ ഒരു ഈസി ആയിട്ടുള്ള മെത്തേഡ് കുട്ടികൾക്ക് കൂടുതലും കൂടി ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ എഴുതുന്നത് എനിക്ക് തോന്നുന്നത് പാരൻസ് സ്കൂളിൽ വിട്ടിട്ടായാലും സ്റ്റാർട്ട് ചെയ്താൽ മതി. സ്കൂളിൽ പോകുമ്പോൾ അവർ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരുന്ന് ടീച്ചേഴ്സിൻ്റെ കൂടെ ഇരുന്ന് എൻജോയ് ചെയ്ത് എഴുതാനൊക്കെ തുടങ്ങുന്നത് തന്നെയായിരിക്കും നല്ലത്. പക്ഷെ നമുക്കെല്ലാം ഒന്ന് വിഷ്വലൈസ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അതായത് എല്ലാം ചിത്രങ്ങൾ കാണിച്ച്, കാർട്ടൂണാണെങ്കിൽ എ ടു സെഡ് വരെയുള്ള എൻ്റെ എല്ലാ വേർഡ്സൊക്കെ കാണിച്ചിട്ടുള്ള കാർട്ടൂൺസ്, അതുപോലെ തന്നെ ബുക്കുകളാണെങ്കിൽ എ ടു സെഡ് വരെയുള്ള വേർഡ്സുള്ള ബുക്കുകൾ വാങ്ങിക്കൊടുത്ത് അങ്ങനെ വിഷ്വലൈസ് ചെയ്ത് അവർക്കെല്ലാം ഒന്ന് കണ്ട് മനസ്സിലാക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. പക്ഷേ എഴുതുന്നത് എപ്പോഴും സ്കൂളിൽ പോയതിന് ശേഷം തന്നെ എഴുതുന്നതായിരിക്കും ബെറ്റർ. അവരുടെ ആ കുഞ്ഞിക്കൈയൊക്കെ അതിനെ ഒന്ന് വഴങ്ങി വഴങ്ങി വരണല്ലോ. എൽ കെ ജിയിലുള്ളൊരു കുട്ടി അത്രയും നന്നായിട്ട് സ്മൂത്തായിട്ട് എഴുതാനായിട്ട് എന്തായാലും കുറച്ച് സമയം പിടിക്കും. അവരുടെ ഒരു മൂന്ന് ടേമിൻ്റെ ലാസ്റ്റ് ടേമൊക്കെ ആകുമ്പോഴേക്ക് തന്നെയായിരിക്കും അത്യാവശ്യം ഒരു വൃത്തിയുള്ള ഒരു ഹാൻഡ് റൈറ്റിലേക്ക് ഹാൻഡ് റൈറ്റിങ്ങിലേക്ക് ആ കുട്ടി വരുന്നുണ്ടാവുക. പിന്നെ ഒരു യൂസ്ഫുൾ ടിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം തന്നെ ഒന്ന് അമ്മമാരാണ് പഠിപ്പിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മമാർ അല്ലെങ്കിൽ അപ്പൂപ്പനോ അമ്മൂമ്മയോ അച്ഛനോ ആരാണെങ്കിലും അതെ, നമുക്ക് കുഞ്ഞിനെ പഠിപ്പിക്കണേക്കാൾ ഉപരി നമുക്ക് അവരുടെ ഒപ്പം ഇരുന്ന് മോൻ അമ്മ മോനെയും പഠിപ്പിച്ച് തരാം, മോൻ എന്നിട്ട് ആ കാര്യങ്ങളൊക്കെ അമ്മയ്ക്കും പഠിപ്പിച്ച് തരണം എന്നുള്ള രീതിയിലുള്ള ഒരു കോൺവെർസേഷൻ ആണെങ്കിൽ അത് ചിലപ്പോൾ കുട്ടികൾക്ക് കുറേയും കൂടിയും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഇപ്പോൾ എ ബി സി ഡി ഒക്കെ തന്നെ പഠിക്കുകയാണെങ്കിലും അതെ, നമ്മളൊന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുക, എന്നിട്ട് അതുപോലെ തന്നെ പറയുക, എന്നിട്ട് മോൻ അമ്മോടും ചോദിക്കണം അമ്മയ്ക്ക് ശരിക്ക് കിട്ടണുണ്ടോ എന്ന് അറിയാനാണെന്നൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അങ്ങനെ രണ്ടു പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു പഠിപ്പ് എന്നുള്ള രീതിയിലേക്ക് ആയിക്കഴിഞ്ഞാൽ കുട്ടികൾ കുറച്ചും കൂടി നേരമൊക്കെ മടിയില്ലാണ്ട് ഇരിക്കാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ ഈ ലെറ്റേഴ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യണ സമയത്ത് കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും കളറുകളോട് ഭയങ്കര അട്രാക്ഷൻ ആയിരിക്കും അല്ലേ. അപ്പോൾ ഈ കളർ പെൻസിൽ, ക്രയോൺസ് ആയിരിക്കില്ല, കളർ പെൻസിൽസ് ആയിരിക്കും ഉപയോഗിക്കുന്നത് നല്ലത്. അതായത് ആ പെൻസിൽസ് വെച്ചിട്ട് നമ്മൾ ഈ എ ബി സി ഡി ഒക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കാണിച്ചു കൊടുത്തിട്ട് പഠിപ്പിക്കാനിരുത്താണെങ്കിൽ കുറേയും കൂടി നല്ലതായിരിക്കും. എന്നിട്ട് പറയാം, അതുപോലെ തന്നെ അമ്മയ്ക്കും അത് കാണിച്ചു തരണമെന്ന് പറഞ്ഞ് അവരെ കൊണ്ടും കൂടി ചെയ്യിക്കാം. ഇപ്പോൾ അതിന് പലതരത്തിലുള്ള study tips ആയിട്ടുള്ള പസിൽസിൻ്റെ ഒക്കെ ബോക്സൊക്കെ തന്നെ കിട്ടുന്നുണ്ട്. പക്ഷേ അതൊന്നും വാങ്ങിയില്ലെങ്കിലും നമുക്ക് കളർ കളർ പെൻസിൽസ് യൂസ് ചെയ്തിട്ട് ഇത് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ പഠിപ്പിക്കാനിരിക്കുന്ന സമയത്ത് ഇവർ കുറച്ച് കുസൃതികളൊക്കെ കാണിക്കുമ്പോഴേക്കും നമ്മൾ പാരൻസിന് പെട്ടെന്ന് ദേഷ്യം വരുമല്ലോ. പക്ഷേ അങ്ങനെ വരാണ്ടിരുന്ന് കഴിഞ്ഞാൽ അത്രയും നല്ലത്. പക്ഷേ എങ്കിൽ പോലും ചില സമയത്ത് നമുക്ക് എല്ലാ നേരവും ഒരേ മൂഡിലൊന്നല്ലല്ലോ ഇരിക്കുക. അപ്പോൾ ദേഷ്യം വരാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷെ നമ്മൾ മുന്നേ ഒന്ന് ഇരിക്കണേക്കാട്ടിലും മുന്നേ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ദേഷ്യം വരാണ്ട് പരമാവധി ഇരിക്കണം എന്ന് ആലോചിച്ചിട്ട് ഓരോ പ്രാവശ്യം പഠിപ്പിക്കാനിരിക്കുന്നതായിരിക്കും ബെറ്റർ. അത് പാരൻസിൻ്റെ ഭാഗത്തുനിന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ എല്ലാവരും ദേഷ്യപ്പെട്ട് പോകാനും സാധ്യതയുണ്ട്. ദേഷ്യം വരാതിരിക്കാനായിട്ട് ശ്രമിക്കാം. പിന്നെ ഈ നമുക്ക് സാറ്റർഡേ സൺഡേ ഹോളിഡേ കിട്ടുമ്പോൾ ഫ്രൈഡേ ഈവനിങ് സാധാരണ രീതിയിൽ ചിലപ്പോൾ അങ്ങനെ നമ്മൾ പാരൻസ് ആണെങ്കിലും ശ്രദ്ധിക്കില്ല, രണ്ട് ദിവസം ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ. പക്ഷേ ഒരു നല്ല മെത്തേഡ് എങ്ങനെയാണെങ്കിൽ ഫ്രൈഡേ ഈവനിങ്ങും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പഠിപ്പിച്ച് പഠിപ്പിക്കുക. എന്നിട്ട് അപ്പോൾ തന്നെ അവർക്ക് അവരുടെ അടുത്ത് നമ്മളൊന്ന് പറഞ്ഞു കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ പിന്നെ സാറ്റർഡേക്ക് വളരെ കുറച്ചാൽ നോക്കാനുണ്ടാവുള്ളൂ. ഇന്ന് തന്നെ ആ ഒരു മൺഡേ ടു ഫ്രൈഡേ എന്നുള്ള ആ ടൈം ടേബിൾ കറക്റ്റായിട്ട് തന്നെ കീപ്പ് ചെയ്യാനായിട്ട് നമ്മൾ പാരൻസും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ കൊണ്ടും അത് പറഞ്ഞ് ഒന്ന് മനസ്സിലാക്കി ചെയ്യിക്കാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സ് ഉപയോഗിച്ച് നമ്മൾ പാരൻസ് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയാണെങ്കിൽ ഈ ഒരു ആ പഠനം തുടങ്ങുന്ന സമയത്തിൽ ഉള്ള ആ ഒരു ഫ്രണ്ട്ലി സ്റ്റഡി എന്നുള്ള ആ ഒരു രീതിയിലേക്ക് എത്തുകയാണെങ്കിൽ പിന്നീടുള്ള ക്ലാ ഉയർന്ന ക്ലാസ്സുകളിലേക്ക് കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ കാമായിട്ടിരുന്ന് പഠിക്കുന്ന ആ ഒരു സ്വഭാവത്തിലേക്ക് അവരെത്തിച്ചേരാനായിട്ട് ശ്രമിക്കും.
സോ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിച്ചത്. വീഡിയോ കണ്ട് നിങ്ങൾക്ക് സജഷൻസോ ഫീഡ്ബാക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. വീഡിയോ കണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ്ഫുൾ കണ്ടൻറ്റ് കിട്ടി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Okay, bye.